بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ വനബിയ്യിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഇഖ്ലാസിൻ്റെയും റിയാഇൻ്റെയും താരീഫ് പറഞ്ഞു, ഹദ്ദ് പറഞ്ഞു. വഅമ്മാ തഅസീറുഹുമാ, ഇനി ഇത് രണ്ടിൻ്റെയും തഅസീർ, ഇത് രണ്ടും അമലിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത്, അസർ ചെയ്യുന്നത്, പ്രതിഫലനമുണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഫഇന്ന ഇഖ്ലാസുൽ അമൽ, ഇഖ്ലാസുൽ അമൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നേരത്തെ വന്നായിരുന്നു. ഇഖ്ലാസുൽ അമൽ കൽബിൻ്റെ ഉള്ളിൽ അള്ളാഹുവിൻ്റെ തഖർറുബിനെ മാത്രം ഉദ്ദേശിക്കുക, കൂലി പോലും ഉദ്ദേശിക്കാതെ കൽബിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് മാത്രം. അപ്പോൾ ഇഖ്ലാസുൽ അമൽ അതിൻ്റെ തഅസീർ അൻ തജഅലൽ ഫിഅല, ഫിഅലിനെ നീ ആക്കലാണ് ഖുർബത്തൻ, ഖുർബത്താക്കലാണ്. ഫിഅല് ഖുർബത്താകും, അത് മാത്രം ഉദ്ദേശിക്കുമ്പോൾ ഫിഅല് ഖുർബത്താകും, അള്ളാഹുലേക്ക് അടുക്കാനുള്ള വഴിയാവുന്നർത്ഥം, അതാണ് ഖുർബത്ത്. അമ്മ ഇഖ്ലാസു തലബിൽ അജ്രി, തലബുൽ അജ്റിൻ്റെ ഇഖ്ലാസ്, കൂലി കിട്ടണമെന്ന് ആഗ്രഹിക്കുക ആഖിറത്തിലെ, അതെങ്ങനെയാണ് പ്രതിഫലനം ഉണ്ടാക്കുന്നത്? ഫാൻ തജഅലഹു, നീ ആ അമലിനെ ആക്കലാണ്, മഖ്ബൂലൻ സ്വീകരിക്കപ്പെട്ടതാക്കലാണ്, വാഫിറൽ അജ്രി പ്രതിഫലം പരിപൂർണമായി ലഭിക്കുന്നതാക്കലാണ്. അതായത് തലബുൽ അജ്റിൻ്റെ ഇഖ്ലാസ് ഉണ്ടെങ്കിലാണ് അമലുകൾ മഖ്ബൂലാകുന്നത്. രണ്ട് ഇഖ്ലാസും വേണം. മറ്റേ തുടക്കത്തിലാണ്, ഇത് പിന്നീടാണ്. ആദ്യം പറഞ്ഞ ഇഖ്ലാസുൽ അമൽ അത് തുടക്കത്തിലുള്ളതാണ്. തലബുൽ അജ്റിൻ്റെ ഇഖ്ലാസ് എന്ന് പറയുന്ന അമൽ ചെയ്തതിന് ശേഷമോ അത് അവസാനിക്കുന്നതോടു കൂടിയോ ഉള്ളതാണ്. പ്രതിഫലം പരിപൂർണമായി ലഭിക്കുന്ന സ്വീകരിക്കപ്പെട്ടതാക്കലാണ് തലബുൽ അജ്റിലൂടെ കിട്ടുന്ന പ്രതിഫലനം. വാഫിറൽ അജ്രി വത്തഅദീം വൻ നിഫാഖ്, ഇവിടെ നിഫാഖ് യുഹ്ബിത്തുൽ അമല, അമലിനെ പൊളിച്ചു കളയും. വയുഖ്രിജുഹു, അമലിനെ അത് പുറപ്പെടുവിക്കും. അൻ കൗനി, അതാകുന്നതിനെയും വിട്ട് ഖുർബത്തൻ മുസ്തഹക്കൻ അലൈഹി സവാബ്, പ്രതിഫലത്തിന് അർഹമായ ഖുർബത്താകുന്നതിനെയും വിട്ട് അമലിനെ പുറത്താക്കും നിഫാഖ്. നിഫാഖ് വരുന്നതോടുകൂടെ തലബുൽ അമലിൻ്റെ അല്ല ഈ പിന്നെ ഇഖ്ലാസുൽ അമലിൻ്റെ എതിരാണല്ലോ നിഫാഖ്. അത് വരുന്നതോടുകൂടെ പിന്നെ അത് ഖുർബത്തല്ലാതെ ശേഷിച്ചു പോകും.
മുസ്തഹക്കൻ അലൈഹി സവാബ് ബിൽ വഅദി മിൻ അല്ലാഹി തആല, അള്ളാഹു എന്നുള്ള വാഗ്ദാനം കൊണ്ടുള്ള ആ പ്രതിഫലം അതിനർഹമാകുന്ന ഖുർബത്താകുന്നതിനെ തൊട്ട് പുറത്താക്കും. ഫറിയാഉൽ മഹ്ലു, അപ്പോൾ റിയ കഴിഞ്ഞു. ഇനി വേറൊരു കാര്യം പറയാം. റിയാഉൽ മഹ്ലു വെറും റിയാ, നേരത്തെ പറഞ്ഞ റിയാഉ മഹ്ലും റിയാഉ തഖ്ലീത്തും പറഞ്ഞല്ലോ. റിയാഉൽ മഹ്ലു എന്ന് പറഞ്ഞാൽ ദുന്യാവിന്റെ നഫ് മാത്രം ഉദ്ദേശിക്കുക. ആ റിയാ ലായക്കൂൻ അത് ഉണ്ടാവുകയില്ല മിനൽ ആരിഫി, അള്ളാഹുവിന്റെ മാരിഫത്ത് ലഭിച്ച ആരിഫിൽ നിന്നും ഉണ്ടാവുകയില്ല. എന്റെ ബഅദുൽ ഉലമായി, സൂഫികളായ ചില പണ്ഡിതന്മാർ പറയുന്ന അങ്ങനെയാണ്. റിയാഉ തഖ്ലീത്ത് ഉണ്ടാകും, രണ്ടും കൂടെ കരുതുക. പക്ഷെ റിയാഉൽ മഹൽ ആരിഫിൽ നിന്നും ഉണ്ടാവുകയില്ല. വൈൻകാന ആ റിയാഉൽ മഹൽ ആണെങ്കിലും ശരി, അബ്തല നിസ്ഫ സവാബി, സവാബിന്റെ നിസ്ഫിനെ ബാത്തിലാക്കുന്നതാണ്. സവാബിന്റെ നിസ്ഫ് ബാത്തിലായി പോവും റിയാഉൽ മഹൽ കൊണ്ട്. അങ്ങനെയാണെങ്കിലും അത് ആരിഫിൽ നിന്നും ഉണ്ടാവുകയില്ല എന്നാണ്. ഇങ്ങനെ സവാബിനെ മൊത്തം ബാത്തിലാക്കുന്ന അല്ല റിയാഉൽ മഹൽ, ദുന്യാവിനെ മാത്രം ഉദ്ദേശിക്കുക, നിസ്ഫ് സവാബ് നഷ്ടപ്പെട്ടു പോകും. വൈന്ദ ആഖരീന, ചില പണ്ഡിതന്മാരുടെ അടുക്കൽ ഖദ് യകൂനു റിയാഉൽ മഹ്ലു, റിയാഉൽ മഹ്ലു മിനൽ ആരിഫി, ആരിഫിൽ നിന്നുണ്ടാകാമെന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. ഇതെല്ലാം സൂഫി ചിന്തകളും ചർച്ചകളുമാണ്. വൈന്നോ നിശ്ചയമായും റിയാഉൽ മഹ്ലു യദ്ഹബു ബിനിസ്ഫിൽ അദ്ആഫി, ഇരട്ടിയാക്കപ്പെടുന്ന കൂലിയുടെ പകുതിയെ നശിപ്പിച്ചു കളയും റിയാഉൽ മഹ്ലു, ദുന്യാവിൻ്റെ നഫ് മാത്രം ഉദ്ദേശിക്കുക. വ തഖ്ലീത്തു, റിയാഉ തഖ്ലീത്ത് യദ്ഹബു ബി റുബുൽ അദ്ആഫി, ഇരട്ടിയാക്കുന്നതിൻ്റെ നാലിലൊന്നിനെ നശിപ്പിച്ചു കളയും. മൊത്തം അമല് പോകുന്നില്ല എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഇത് സൂഫികളുടെ അഭിപ്രായമാണ്. വസഹീഹു ഇൻദ ശൈഖിന റഹിമഹുല്ലാ, നമ്മുടെ ശൈഖിനടുക്കൽ സഹിയായത് അന്ന റിയാൽ മഹദ ലാ യകൂനു മിനൽ ആരിഫി, ഒരാരിഫിൽ നിന്നും അത് ഉണ്ടാവുകയില്ല. ഇൻദ തദക്കുരിൽ ആഖിറത്ത്, ആഖിറത്തിനെ ഉദ്ദേശിക്കുന്ന ഓർക്കുന്ന അവസരത്തിൽ ഒരാരിഫിന്റെ ഭാഗത്തു നിന്നും റിയാഉൽ മഹദ് നഫ്ഉദ്ദുന്യ മാത്രം കരുതുക എന്നുള്ളത് ഉണ്ടാവുകയില്ല. നഫ്ഉദ്ദുന്യ കൊണ്ട് ഉദ്ദേശിച്ച ജനങ്ങളെ കാണിക്കണമെന്നത് അർത്ഥമായിക്കണമെന്നില്ല. ജനങ്ങളുടെ ദുന്യാവിന്റെ എന്തെങ്കിലും പ്രയോജനം ഉദ്ദേശിക്കുക, ഉദാഹരണമായിട്ട് നോമ്പ് കൊണ്ട് പിന്നെ ആരോഗ്യത്തിനെ ഉദ്ദേശിക്കുക, അതെല്ലാം ഇതിൽപ്പെടും. വയക്കൂനു റിയാൽ മഹദ് ഉണ്ടാകാം മാ സഹബി, സഹവോടുകൂടെ അശ്രദ്ധമായി ചിലപ്പോൾ ഉണ്ടാകും. വൽ മുഖ്താറു, മുഖ്താറായ അഭിപ്രായം അന്നമിൻ തഅസീർ റിയാഇ, റിയാഇന്റെ തഅസീറിൽപ്പെട്ടതാണ് റഫ്അൽ കബൂലി, കബൂലിയത്തിനെ ഉയർത്തിക്കളയുക എന്നുള്ളതാണ് എൻ്റെ ശരിയായത്. അപ്പൊ പിന്നെ അവിടെ ആ പ്രതിഫലമേ ലഭിക്കുകയില്ല, ലഭിക്കും പകുതി എന്നൊക്കെ പറഞ്ഞ് ചിലരുടെ അഭിപ്രായം പറഞ്ഞതാണ്. ആരിഫുകളിൽ നിന്നും അല്ല, ഈ റിയാഇന്റെ തഹസീർ കബൂലിയത്തിനെ ഉയർത്തിക്കളയലാണ്. വൻ നുഖ്സാനു ഫി സവാബി, സവാബിൽ കുറവ് വരുത്തലുമാണ്. കബൂലിയത്ത് ഉണ്ടാകത്തില്ല, പ്രതിഫലം ലഭിക്കുകയുമില്ല, പ്രതിഫലം കുറഞ്ഞു പോകും. ഫർള് ചിലപ്പോൾ വീടിന്ന് വരും, പക്ഷേ പ്രതിഫലം കുറഞ്ഞു പോകും. വലാ തഖ്ദീറ ലഹു ബി നിസ്ഫിൻ വലാ റുബിൻ, അവിടെ നിസ്ഫ് റുബ എന്നെല്ലാം പറഞ്ഞിട്ട് തഖ്ദീർ ചെയ്യേണ്ട കാര്യമില്ല, കണക്കാക്കേണ്ട കാര്യമില്ല. വശറഹു ഹാദിഹിൽ മസായിലി, ഈ മസ്അലകളുടെ ശറഹ് വിശദീകരണം യതൂലു, അത് നീണ്ടുപോകും. വഖദ് ശറഹനാഹ ഫി കിതാബ് ഇഹ്യാ ഉലൂമുദ്ദീൻ, ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന കിതാബിൽ നമ്മൾ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ശർഹൻ മുസ്തഖസിയൻ, അങ്ങേ അറ്റത്തെ വിശദീകരണം, അതിനപ്പുറത്തേക്ക് പറയാനില്ല, അത്രയും പറഞ്ഞു വെച്ചിട്ടുണ്ട്. വാഷ്ബഹനൽ കൗല, നമ്മൾ കൗലിനെ മതിയായതാക്കിയിട്ടുണ്ട്, മതിയായതാക്കിയിട്ടുണ്ട്. എവിടെ? ഫി അസ്റാരി മുആമലാത്തുദ്ദീൻ, അസ്റാർ മുആമലാത്തുദ്ദീൻ എന്ന് പറയുന്ന കിതാബിൽ ഈ വിഷയത്തിലുള്ള ചർച്ചയെ നമ്മൾ മതിയായതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കൂടുതൽ പറയുന്നില്ല എന്നായി പറഞ്ഞതിനർത്ഥം. ചില ഭാഗങ്ങളൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്, സൂഫിസത്തിന്റെ വിഷയങ്ങളാണല്ലോ പറയുന്നത്. ഫൈൻ കുൽത്ത, ഇനി നീ ചോദിച്ചാൽ ഫമാ മൗദിഉൽ ഇഖ്ലാസ്, ഇഖ്ലാസിന്റെ മൗദിഉ ഏതാ, എവിടെയാണ് ഇഖ്ലാസിന്റെ മഖാം, അത് എവിടെയാണ്? ഫഫി അയ്യി താഅത്തിൻ യഖഉ വയജിബു, ഏത് താഅത്തിലാണ് ഇഖ്ലാസ് ഉണ്ടാകുന്നത്, ആ ഇഖ്ലാസ് നിർബന്ധമാകുന്നു ഏത് താഅത്തിലാണ്? താഅത്ത് മൂന്ന് സൈസ് ഉണ്ടെന്ന് കുറേ പറയും. അതിൽ ഏതിലാണ് ഇഖ്ലാസ് ഉണ്ടാവേണ്ടത്, ഏതിലാണ് ഉണ്ടാകാൻ പറ്റാത്തത് എന്ന് പറഞ്ഞാൽ ഉണ്ടാവുകയില്ല. അത് പാലം നീ അറിയണം, അന്നൽ അമാൽ, അമലുകൾ എന്റെ ബഅദിൽ ഉലമായി, ചില ഉലമാവിൻ്റെ അടുക്കൽ അമലുകൾ സലാസത്തു അഖ്സാമി, മൂന്ന് വിഭാഗമാണ് അമലുകൾ. ഖിസ്മുൻ, ഒരു വിഭാഗം, യഖഉ ഫിഹിൽ ഇഖ്ലാസാനി, അതിൽ ഈ രണ്ട് ഇഖ്ലാസും ഉണ്ടാകുന്ന വിഭാഗമാണ്. തഖർറുബു ഇലല്ലാഹ് ആദ്യമേ മനസ്സിൽ അത് മാത്രം ചിന്തിക്കലുമുണ്ട്, പ്രതിഫലത്തിനെ ചിന്തിക്കലുമുണ്ട്. ഇത് രണ്ടും ഉണ്ടാകുന്ന അമല് ജമീഅൻ. ബഹുവാദ അൽ ഇബാദത്തുൽ ലാഹിറത്തുൽ അസ്ലി, അസ്ലിയായ ലാഹിരിയായ ഇബാദത്താണ് നിസ്കാരം, നോമ്പ്, അതുപോലുള്ള ലാഹിരിയായ ഇബാദത്ത്. നോമ്പിനെയും പെടുത്താൻ പറ്റത്തില്ല, ഈ നിസ്കാരം, സക്കാത്ത്, അതുപോലുള്ള പ്രകടമാകുന്ന ഇബാദത്ത്. വഖിസ്മുൻ, ഒരു വിഭാഗം, ലാ യഖഉ ഫീ ശൈഉം മിൻഹുമ, ഇത് രണ്ടിൽപ്പെട്ട ഒന്നും അവിടെ വരികയില്ല. ഈ ഇഖ്ലാസുൽ അമലും പിന്നെ വരികയില്ല, ഇഖ്ലാസു തലബുൽ അജ്റും വരികയില്ല. അങ്ങനത്തെ ഒരു വിഭാഗം. ബഹുവാദ അൽ ഇബാദത്തുൽ ബാത്തിനത്തുൽ അസ്ലി, അസ്ലിയായ ബാത്തിനിയായ ഇബാദത്താണ്. ബാത്തിനിയായ ഇബാദത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ ഈമാന്, തവക്കുല്, തഫ്വീദ്, ഇത് ഇഖ്ലാസ് പോലത്തെ വേറൊന്നാണിത്. ഈമാന്, തവക്കുല്, അതുപോലെ തന്നെ പിന്നെ അതെല്ലാം കൽബിന്റെ ഉള്ളിലുള്ളതാണല്ലോ. അവിടെ പിന്നെ ഒരു ഇഖ്ലാസിന്റെ വിഷയം ഇല്ലെന്നാണ്. യഥാർത്ഥ ഈമാൻ വന്നാൽ, യഥാർത്ഥ തവക്കുലും യഥാർത്ഥ തഫ്വീലും വന്നാൽ അവിടെ മറ്റൊരു ഇഖ്ലാസിന്റെ വിഷയം അവിടെ ഇല്ല. അതാണ്. വക്കിസ്മുൻ, മറ്റൊരു വിഭാഗം, മൂന്നാമത്തെ വിഭാഗം യഖഉ ഫീഹി, അതിൽ വരും ഇഖ്ലാസു തലബുൽ അജ്റിന്റെ ഇഖ്ലാസ് വരും. പ്രതിഫലം ലഭിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ഇബാദത്താകും. ദൂന ഇഖ്ലാസുൽ അമൽ, ഇഖ്ലാസുൽ അമലിനെ കൂടാത്ത നിലയിൽ. അപ്പോൾ നേരത്തെ പറഞ്ഞ നിസ്ഫുൽ അമൽ കിട്ടും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞത് ഈ ഇബാദത്തിനെ സംബന്ധിച്ചാകാനാണ് സാധ്യത. നേരത്തെ പറഞ്ഞല്ലോ, അമലിന്റെ നിസ്ഫ് പോകും, റുബു പോകും എന്നൊക്കെ പറഞ്ഞില്ലേ. അതൊക്കെ മറ്റേ അമലിന്റെ കാര്യം, മറ്റേ അമലിൽ ഇബാദത്തിൽ ഒന്നും കിട്ടത്തില്ല. ദുന്യാവിന്റെ നഫ് ഉദ്ദേശിക്കുകയാണെങ്കിൽ നിസ്ഫ് പോകും, ബാക്കി നിസ്ഫ് എന്നൊക്കെ പറഞ്ഞത് ഈ അമലിനെ കുറിച്ചായിരിക്കും. അതെന്തമലാണത്? വഹുവാദ് അൽ മുബാഹാത്തുൽ മൗഖൂദത്തു ലിൽ ഉദ്ദത്തി, ഇബാദത്തിന്റെ തയ്യാറെടുപ്പിന് വേണ്ടി എടുക്കപ്പെടുന്ന മുബാഹായ കാര്യങ്ങൾ. ഈ ഭക്ഷണം കഴിക്കൽ ഇബാദത്തിന് ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട്, ശുദ്ധീകരണം ഇബാദത്ത് സഹിയാകാൻ വേണ്ടിയിട്ട്, ഇതുപോലുള്ള കാര്യങ്ങൾ അതും ഇബാദത്താണ്. അതിൽ തലബുൽ അജ്റിന്റെ പിന്നെ ഇബാദത്ത് വരും, മറ്റത് വരത്തില്ല. വെളിക്കിറങ്ങിയിട്ട് കഴിയുന്ന അവസരത്തിൽ, മലമൂത്ര വിസർജനം ചെയ്യുന്ന അവസരത്തിൽ, ആ സമയം അത് നെയ്സ് പോകാൻ വേണ്ടിയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും അത് ഭൗതികമായ ചിന്തയും അവിടെ വരും, അല്ലാതെ ഇബാദത്ത് എന്നതിനെ കൂടി ചെയ്യാറില്ലല്ലോ. അഥവാ അവിടെ തലബുൽ അജ്ർ, അത് നല്ല നീയത്താണെങ്കിൽ കൂലി കിട്ടും എന്ന് പറയാറില്ലേ, കച്ചവടത്തിന് നല്ല നീയത്തിലാണ് കൂലി കിട്ടും എന്ന് പറഞ്ഞ പോലെ ഇതുപോലുള്ള കാര്യങ്ങളിൽ നല്ല നീയത്തുണ്ടെങ്കിൽ അതിന് പ്രതിഫലം ലഭിക്കും. കാല ശൈഖുനാ റഹിമഹുല്ല, നമ്മുടെ ശൈഖ് റഹിമഹുല്ല പറയുന്നു, ഇന്ന കുല്ല അമലിൻ യഹ്തമിലു സർഫ ഇലാ ഗൈരില്ലാഹി തആല. എല്ലാ ഓരോ അമലും, എങ്ങനത്തെ അമല്? അള്ളാഹ് അല്ലാത്തതിലേക്ക് തെറ്റിപ്പോകാൻ സാധ്യത ഉണ്ടാവുന്ന എല്ലാ ഓരോ അമലും, അള്ളാഹ് അല്ലാത്തതിലേക്ക് നീയത്ത് തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ഏതമലുണ്ടോ, പിന്നെ ഇബാദാത്തുൽ അസ്ലിയത്തി, അസ്ലിയായ ഇബാദത്തുകളാൽ യഖഉ ഫീഹി, അതിൽ വരണം ഇഖ്ലാസുൽ അമൽ, ഇഖ്ലാസുൽ അമൽ വരണം. അള്ളാഹ് അല്ലാത്തതിലേക്ക് തെറ്റിപ്പോകാൻ സാധ്യതയുള്ളതിലല്ല, അള്ളാഹുലേക്ക് മാത്രമാകണം. അപ്പോൾ ഇബാദാത്തുൽ ബാത്തിനത്തു, ബാത്തിനിയായ ഇബാദത്ത് അക്സറുഹ, അതിൽ കൂടുതലും യഖഉ ഫീഹൽ ഇഖ്ലാസുൽ അമൽ, അതിൽ ഇഖ്ലാസുൽ അമൽ വരുമെന്നാണ് ശൈഖുനാ റഹിമഹുല്ലാഹ് പറയുന്നത്. ഇബാദാത്തുൽ ബാത്തിന, അതിൽ ദുന്യാവിൻ്റെ ചിന്ത വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അവിടെ ഇഖ്ലാസുൽ അമൽ വരണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അവിടെ നിൽക്കട്ടെ ഇൻഷാ അള്ളാഹ്.